നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ഒരു നവരത്ന കമ്പനിയായ Mazagon Dock Mazagon Dock Ship Builders Limited മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്ക് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട എട്ടാം ക്ലാസ് പാസ്സാർക്കും പത്താം ക്ലാസ് പാസ്സാർക്കും I T I പാസ്സാർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ എലിജിബിൾ ആയിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അവർക്കും ഇതിനെ അപേക്ഷിക്കാൻ അവസരം ലഭിക്കട്ടെ. നമുക്ക് ഈ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഡിഫൻസ് മിനിസ്ട്രിയുടെ കീഴിലുള്ള ഒരു നവരത്ന കമ്പനിയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അവിടെ നിലവിലുള്ള അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ട്രേഡ് അപ്രന്റീസ്മാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒഴിവ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒഴിവ് വരുന്ന അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ട്രേഡ് അപ്രന്റീസിന്റെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അത് അപ്രന്റീസ് ട്രെയിനിങ് സ്കൂളിൽ വെച്ചായിരിക്കും നടക്കുക. അതിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പത്ത് മുതൽ ജൂൺ മുപ്പത് വരെ അപേക്ഷിക്കാൻ കഴിയും. അവസാന തീയതി ജൂൺ മുപ്പതാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. വേക്കൻസികൾ പറയുകയാണെങ്കിൽ ആദ്യം ഗ്രൂപ്പും ട്രേഡും പറയാം. അതിൽ ഒന്നാമത് ഡ്രാഫ്റ്റ്മാൻ മെക്കാനിക്കൽ ഇരുപത്തിയെട്ട് ഒഴിവുകൾ, ഇലക്ട്രീഷ്യൻ നാൽപ്പത്തി മൂന്ന് ഒഴിവുകൾ, ഫിറ്റർ അമ്പത്തിരണ്ട് ഒഴിവുകൾ, പൈപ്പ് ഫിറ്റർ നാൽപ്പത്തിനാല് ഒഴിവുകൾ, സ്ട്രക്ചറൽ ഫിറ്റർ നാൽപ്പത്തി ഏഴ് ഒഴിവുകൾ. ഇതിനൊക്കെ പത്താം ക്ലാസ് പാസ്സായവർക്കാണ് അപേക്ഷിക്കാൻ. ഇത് ഗ്രൂപ്പ് എ ആണ്, ഗ്രൂപ്പ് എ പോസ്റ്റുകളാണ്. അതിലേക്ക് രണ്ട് വർഷത്തേക്കായിരിക്കും അപ്രന്റീസ്ഷിപ്പ് ലഭിക്കുക. പതിനഞ്ച് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ടാമത്തെ കാറ്റഗറി ഗ്രൂപ്പ് ബി കാറ്റഗറിയാണ്. അത് I T I ജയിച്ചവർക്കുള്ളതാണ്. അതിലേക്ക് structural I T I fitter നാൽപ്പത് ഒഴിവുകൾ, ഡ്രാഫ്റ്റ്മാൻ മെക്കാനിക്കൽ ഇരുപത്, ഇലക്ട്രീഷ്യൻ നാൽപ്പത്, I C T M ഇരുപത്, ഇലക്ട്രോണിക് മെക്കാനിക് മുപ്പത്, ആർ എ സി ഇരുപത്, പൈപ്പ് ഫിറ്റർ ഇരുപത്, വെൽഡർ മുപ്പത്തഞ്ച്, C O P A computer operator and programming assistant അത് ഇരുപത്, കാർപ്പന്റർ മുപ്പത് എന്നിങ്ങനെയാണിത്. പത്താം ക്ലാസ് I T I പാസ്സാവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. മൂന്നാമത്തെ കാറ്റഗറി ഗ്രൂപ്പ് സി ആണത്. എട്ടാം ക്ലാസ് പാസ്സായവർക്കാണ്. അതിലേക്ക് വെൽഡർ വെൽഡർ ഇരുപത് പോസ്റ്റുകളും റിഗർ എന്നുള്ള പതിനാല് പോസ്റ്റുകളുമാണ് ആകെ ഉള്ളത്. അങ്ങനെ ആകെ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവുകളാണ് ഉള്ളതെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഗ്രൂപ്പ് ബി പോസ്റ്റിലേക്ക് പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വയസ്സിലുള്ളവർക്കും ഗ്രൂപ്പ് സി അവസാനം പറഞ്ഞ എട്ടാം ക്ലാസ് യോഗ്യതകൾക്ക് പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ളവർക്കുമാണ് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനലാൾക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവരാണെങ്കിൽ പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അടി ഒന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും qualifications age education qualifications calculate ചെയ്യാൻ മനസ്സിലാക്കുക. അപ്പൊ ആദ്യം പറഞ്ഞിരിക്കുന്ന പോസ്റ്റ്, അതായത് ഡ്രാഫ്റ്റ്മാൻ, മെക്കാനിക്കൽ, ഇലക്ട്രീഷ്യനെ, ഫിറ്റർ അങ്ങനെയുള്ള പോസ്റ്റുകളിലേക്ക് വേണ്ട യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം അൻപത് ശതമാനം മാർക്കോടെ ആയിരിക്കണം പത്താം ക്ലാസ് പാസ്സായിരിക്കുക. എസ് സി എസ് ടിക്കാണെങ്കിൽ പാസ് മാർക്ക് മതി എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
അതുപോലെ I T I trade പറഞ്ഞിട്ടുള്ളതൊക്കെ I I T ഐയിലെ ബന്ധപ്പെട്ട ട്രേഡ് പാസ്സായവരായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അമ്പത് ശതമാനം മാർക്കോടെ പാസ്സായവരായിരിക്കണം. എസ് സി എസ് ടിക്കാരാണെങ്കിൽ പാസ് മാർക്ക് മതി എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. റിസർവേഷൻ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കണം. അതുപോലെ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും എസ് സി ബി സി ആയിട്ടും ഇപ്പോൾ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആയിട്ടുള്ളവർക്ക് കൺസേൺഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യെങ്കിൽ മാത്രമേ അവർക്ക് ആ കാറ്റഗറിയിലേക്ക് അവരെ കൺസിഡർ ചെയ്യത്തുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ പ്രോസസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം പോയിട്ട് H T T P S slash Mazagon dock dot I എന്ന സൈറ്റിൽ പോവുക. കരിയേഴ്സ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഓൺലൈൻ റിക്രൂട്ട്മെന്റ് ക്ലിക്ക് ചെയ്യുക, അപ്രന്റീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അപേക്ഷാ ഫീസ് ഉണ്ട്. Application fees unreserved candidates, O B C candidates, S C B C candidates, economically weaker സെക്ഷനിലുള്ളവർക്കെല്ലാം നൂറ് രൂപയാണ് അപേക്ഷ ഫീസ്. എസ് സി എസ് ടിക്കാരായാലും ഡിസബിലിറ്റിക്കാർക്കും മാത്രം ഫീസില്ല. ബാക്കി എല്ലാവരും നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ടെസ്റ്റ് വഴിയായിരിക്കും സെലക്ഷൻ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്രൂപ്പ് എക്കും ഗ്രൂപ്പ് ബിക്കും ഗ്രൂപ്പ് സി. ഗ്രൂപ്പ് എ എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സായവർ, ഗ്രൂപ്പ് ബി I T I പാസ്സായവർ, group C എട്ടാം ക്ലാസ് പാസ്സായവർ. അങ്ങനെയാണ് ഓരോന്നിന്റെ എക്സാമിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൈറ്റിൽ നോക്കി ഡീറ്റെയിൽസ് നോക്കി മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് സ്ക്രീൻ ചെയ്ത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. അതിനുശേഷം ട്രേഡ് അലോട്ട്മെന്റും മെഡിക്കൽ ചെക്കപ്പിന് ശേഷമായിരിക്കും ഫൈനൽ നിയമനം ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കും. മൂന്നാമത്തെ സ്റ്റേജിലാണ് മെഡിക്കൽ ചെക്കപ്പ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അക്കോമഡേഷൻ സെലക്ഷൻ ലഭിക്കുന്ന അക്കോമഡേഷൻ ഒന്നും ലഭിക്കത്തില്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിൽ സെലക്ഷൻ ലഭിക്കുന്നവരെല്ലാം W W W apprenticeship India dot G O dot I സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. കാൻഡിഡേറ്റ്സിന്റെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിരിക്കും ഓരോ മാസവും സ്റ്റൈപ്പൻഡ് ഡയറക്റ്റ് ആയിരിക്കും ട്രാൻസ്ഫർ ചെയ്യുക എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലേക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ കോൺടാക്ട് ചെയ്യും. അതിനകത്ത് M D M D L A T S at മസ് M A Z D O C K dot com എന്ന സൈറ്റിൽ എന്ന ഇമെയിലിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഫോൺ നമ്പർ ഉണ്ട് zero double two two three seven six four one five one four one five five അങ്ങനെ രണ്ട് നമ്പറുകളുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ജൂൺ മുപ്പത് വരെ ചെയ്യാനായിട്ട് പറ്റും. ഫീസ് അടയ്ക്കാൻ അത്രയും സമയമാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതിന് എലിജിബിൾ കാൻഡിഡേറ്റ് ലിസ്റ്റ് ഏഴാം തീയതി ജൂലൈ ഏഴാം തീയതി പബ്ലിഷ് ചെയ്യുകയും ടെന്റേറ്റീവ് ലിസ്റ്റ് ഇനലിറ്റി ഡിക്ലെയർ ചെയ്യുന്ന പതിനാല് വരെ ഉണ്ടാവും. അതിനുശേഷം അഡ്മിറ്റ് കാർഡൊക്കെ ജൂലൈ പതിനെട്ടിന് കൊടുത്തതിന് ശേഷം ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ടെന്റേറ്റീവ് എക്സാം പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അതിന്റെ മാസഗോൺ ഡോക്കിന്റെ website H T P S slash Mazagon dock dot I എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. റിട്ടൺ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫർദർ പ്രൊസീഡിങ്സ് നടക്കുക. റിട്ടൺ ടെസ്റ്റിന്റെ സെന്ററുകൾ പറയുകയാണെങ്കിൽ മുംബൈ, താനെ, പൂനെ, ഛത്രപതി സംഭാജി നഗർ, ഔറംഗാബാദ്, നാഗ്പൂർ, ലാത്തൂർ, കോലാപൂർ, നാസിക് എന്നിവയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസിലേക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഈ സൈറ്റ് നോക്കി നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ. Thank.